അക്കാദമിക് രംഗത്ത് അർഹതപ്പെട്ട അവകാശങ്ങൾ നിഷേധിക്കപ്പെടുമ്പോൾ നിയമപരമായ ഇടപെടലുകളിലൂടെ അത് പരിഹരിക്കാൻ ലീഗൽ സർവീസ് പോലുള്ള സൗജന്യ സേവന സംവിധാനങ്ങൾ നാട്ടിലുണ്ടെന്നും ഇക്കാര്യത്തിൽ നിയമബോധവൽക്കരണം അനിവാര്യമാണെന്നും തലശ്ശേരി ജില്ലാ സെഷൻസ് കോടതി പ്രിൻസിപ്പൽ ജഡ്ജി കെ.ടി. നിസാർ അഹമ്മദ് പറഞ്ഞു. കൊടിയത്തൂർ സീതി സാഹിബ് കൾച്ചറൽ സെന്റർ സംഘടിപ്പിച്ച മെറിറ്റ് അവാർഡ് ദാന പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഉയർന്ന അക്കാദമിക യോഗ്യതകളേക്കാൾ തികഞ്ഞ ലക്ഷ്യബോധവും എത്തിപ്പിടിക്കാനുള്ള ഒരു മനസ്സുമാണ് വിദ്യാർത്ഥികൾക്ക് വേണ്ടതെന്നും ഉയരങ്ങളിലെത്താൻ പെട്ടെന്ന് സാധ്യമാണെന്നും തലശ്ശേരി ജില്ലാ സെഷൻസ് കോടതി പ്രിൻസിപ്പൽ ജഡ്ജ് കെ.ടി. നിസാർ അഹമ്മദ് പറഞ്ഞു. അക്കാദമിക രംഗത്ത് അർഹതയുള്ള അവകാശങ്ങൾ നിഷേധിക്കപ്പെടുമ്പോൾ നിയമപരമായ ഇടപെടലിലൂടെ അത് പരിഹരിക്കാൻ ലീഗൽ സർവീസ് പോലുള്ള സൗജന്യ സേവന സംവിധാനങ്ങൾ നാട്ടിലുണ്ടെന്നും ഇക്കാര്യത്തിൽ നിയമ ബോധവൽക്കരണം അനിവാര്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. കൊടിയത്തൂർ സീതി സാഹിബ് കൾച്ചറൽ സെന്റർ സംഘടിപ്പിച്ച 42-ാമത് മെറിറ്റീവ് അവാർഡ് ദാന പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
എപ്പോൾ ട്രാക്ക് തെറ്റുന്നു, നമ്മൾ ട്രാക്കിൽ കൂടെ പോവാണ്, എപ്പോൾ ട്രാക്ക് തെറ്റുന്നു പിടിച്ച് ട്രാക്കിലേക്ക് ഇടുന്ന ഒരു റോള് അധ്യാപകനുണ്ട്. ഞാൻ ട്രാക്ക് തെറ്റിയപ്പം അതേ സമയത്ത് കൃത്യസമയത്ത് ഇടപെട്ട് എന്നെ ട്രാക്കിലേക്ക് കൊണ്ടുവന്നത് പീതാംബരം മാഷ്. ഏറ്റവും ഇവിടെ സൗത്ത് കൊടിയത്തൂരെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഏറ്റവും നമ്മളെപ്പോഴും മിസ് ചെയ്യുന്നൊരു, ഞാൻ എവിടെ സ്കൂളിൽ പോയാലും പറയുന്ന ഒരു പേരാണ് പീതാംബരം മാഷ്.
ചടങ്ങിൽ സീതി സാഹിബ് കൾച്ചറൽ സെന്റർ പ്രസിഡന്റ് സി.പി. ചെറിയ മുഹമ്മദ് അധ്യക്ഷനായി. LSS, USS, NMMS മത്സര പരീക്ഷകളിലും SSLC, +2 പൊതുപരീക്ഷകളിലും ഉയർന്ന യോഗ്യത നേടിയവരെയും പൊതുപ്രവേശന പരീക്ഷകളിലൂടെ നാട്ടിലും വിദേശത്തും ഉയർന്ന സ്ഥാപനങ്ങളിൽ പ്രവേശനം നേടിയവരെയും PSC വഴി നിയമനം നേടിയവരെയും ചടങ്ങിൽ ആദരിച്ചു. മെമന്റോയും സമ്മാനങ്ങളും ജഡ്ജ് നിസാർ അഹമ്മദ് വിതരണം ചെയ്തു. Cultural centre general secretary P C. Abdul Nasar award ജേതാക്കളെ പരിചയപ്പെടുത്തി. സെക്രട്ടറി പി.സി. അബൂബക്കർ ആമുഖ സംസാരം നടത്തി. ഗ്രാമപഞ്ചായത്ത് vice president Fasal Kodiyathur, C P. Muhammad Basheer, E P. Babu, M. Ahmed Kutty Madani, C P. Azeez, P. Abdurahman, Rahees Cheppali, S. Nasarulla, P. Unnikkammu തുടങ്ങി നിരവധി പേർ സംസാരിച്ചു. ബഷീർ കണ്ണഞ്ചേരി, അനസ് കാരാട്ട്, കണിയാത്ത് അബ്ദു, പൈതൽ തറമ്മൽ, കാരാട്ട് മുഹമ്മദ് മാസ്റ്റർ, വളപ്പിൽ റഷീദ് തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Mukkam.